നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകളും നർത്തകിയും അഭിനേത്രിയുമായ താരമാണ് സൗഭാഗ്യ വെങ്കിടേഷ്. ചക്കപ്പഴമെന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ അർജുനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് മനോഹരമായി കൽപ്പനയുടെ അടക്കം കോമഡി സീനുകൾ റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിക്കുമായിരുന്നു സൗഭാഗ്യ. അങ്ങനെയാണ് സൗഭാഗ്യയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഡബ്സ്മാഷ് വീഡിയോ മാത്രമല്ല, ഇടയ്ക്ക് അർജുനൊപ്പം നൃത്ത വീഡിയോ ചെയ്തും സൗഭാഗ്യ എത്താറുണ്ടായിരുന്നു. പിന്നീട് ടിക്ടോക്ക് നിരോധിച്ചപ്പോൾ അർജുനും സൗഭാഗ്യയും ഇൻസ്റ്റഗ്രാമിലേക്കും യൂട്യൂബിലേക്കും തിരിഞ്ഞു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നിറവയറിൽ നൃത്തം ചെയ്ത് വീഡിയോകൾ പങ്കിടാറുണ്ടായിരുന്നു സൗഭാഗ്യ. അന്നും ഇന്നും എല്ലാത്തിനും പിന്തുണയുമായി അർജുനുമുണ്ട്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇപ്പോൾ താര കല്യാണിന്റെ ഡാൻസ് സ്കൂൾ നോക്കി നടത്തുന്നത് അർജുനും സൗഭാഗ്യയും ചേർന്നാണ്. തന്റെയും കുടുംബത്തിന്റെയും വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിരന്തരം പങ്കുവയ്ക്കാറുള്ള സൗഭാഗ്യ പങ്കുവച്ച ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലാകുന്നത്. മകൾ സുദർശന കയ്യിൽ കനൂലുമായി നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ സൗഭാഗ്യ പങ്കുവച്ചത്. ആരാണ് ഈ മിസ് ഹാപ്പി ഫേസ്? ആശുപത്രിയിൽ പ്രവേശിച്ചതിൽ വളരെ സന്തോഷവതിയായിരിക്കുന്നു എന്നാണ് മകളുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ട് സൗഭാഗ്യ കുറിച്ചത്. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുനാണ് ചിത്രം പകർത്തിയത്. സുദർശനയുടെ ചിത്രം വൈറലായതോടെ മകൾക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിച്ച് നിരവധി പേരാണ് കമന്റുകൾ കുറിക്കുന്നത്. സുധാപൂവിന് എന്ത് പറ്റി എന്നാണ് ഏറെയും കമന്റുകൾ. മകളെ സുധാപൂ എന്നാണ് സൗഭാഗ്യയും കുടുംബാംഗങ്ങളും വിളിക്കുന്നത്. എന്നാൽ ആരാധകരുടെ ചോദ്യങ്ങൾക്കൊന്നും സൗഭാഗ്യ പ്രതികരിച്ചിട്ടില്ല. മകൾ അതിവേഗത്തിൽ സുഖം പ്രാപിക്കാൻ തങ്ങൾ പ്രാർത്ഥിക്കുമെന്നും നിരവധി പേർ സൗഭാഗ്യയെ ആശ്വസിപ്പിച്ച് കുറിച്ചിട്ടുണ്ട്. സുദർശനയും അമ്മയെയും അച്ഛനെയും അമ്മയെയും പോലെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. എവിടെ പോയാലും ആളുകൾ ഓടിക്കൂടുന്നത് സുദർശനയെ കാണാനാണെന്ന് പലപ്പോഴായി താര കല്യാൺ തന്നെ പറയാറുണ്ട്.